മുൻകൂട്ടി പ്ലാൻ ചെയ്ത ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും സംഭവിക്കാറില്ല എന്നുള്ളതാണ് സത്യം, അല്ലേ? നന്മയും തിന്മയും എല്ലാം നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത് അത് നിമിത്തങ്ങൾ കൊണ്ടാണ് എന്നാണ് നമ്മൾ പലപ്പോഴും വിശ്വസിക്കാറുള്ളത്. ജീവിതത്തിൽ നടക്കുന്ന വലിയ ട്രാജഡികൾ വരെ ചിലപ്പോൾ അത് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മരണമായിരിക്കാം. കാലം നമ്മളിൽ നിന്ന് പതിയെ പതിയെ അത് നമ്മളെ മനസ്സിൽ നിന്ന് മാച്ചു കളയും. എന്നാൽ അത്ര പെട്ടെന്നൊന്നും ഒരു കാലത്തിനും മായ്ക്കാൻ കഴിയാത്ത ഒരു മുറിവ് നമുക്കുണ്ടാവാറുണ്ട്. എന്താണെന്നറിയോ അത്? അത് പരസ്പരമുള്ള വിശ്വാസവഞ്ചനയാണ്, അല്ലേ? ചിലപ്പോൾ മരണത്തിന് പോലും അതിനെ മായ്ക്കാൻ പറ്റി എന്ന് വരില്ല. ഒരു കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്, ആരുടെ മുമ്പിലും ഓപ്പൺ മൈൻഡഡ് ആയിട്ടുള്ള പേഴ്സൺ ആവാതിരിക്കുക എന്നുള്ളതാണ്. കാരണം തുറന്നു വെച്ച പുസ്തകത്തിൽ അവർ വിചാരിക്കുന്ന ഉള്ളടക്കമില്ലെങ്കിൽ നമ്മൾ വായിച്ചു കഴിഞ്ഞ പുസ്തകം പോലെ നമ്മൾ എടുത്തെറിയപ്പെടും എന്നുള്ളത് ഒരു നേരായ സത്യമാണ്.